അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി വസല്ലിം. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, വിശ്വാസികളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അവന് ഇഷ്ടപ്പെട്ട വിഭാഗത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ളവരെ, ഇന്നത്തെ ക്ലാസ്സിലൂടെ നാം ചർച്ച ചെയ്യുന്നതും പഠിക്കുന്നതും പരിശുദ്ധമായ റജബ് മാസത്തിന്റെ 27-ാമത്തെ ദിവസം നോമ്പനുഷ്ഠിക്കൽ പ്രത്യേകം സുന്നത്തുണ്ട്. ഈ വർഷം ഏത് ദിവസമാണ് റജബ് 27? മാത്രമല്ല ആ നോമ്പിന്റെ നിയ്യത്ത് എങ്ങനെയാണ് വെക്കേണ്ടത്, എന്തൊക്കെ നിയ്യത്ത് അതിൽ വെക്കാൻ സാധിക്കും, അതുപോലെ തന്നെ മിഅ്റാജ് ദിനവും റജബ് 27 ഒന്നാണോ എന്നൊക്കെ പല സംശയങ്ങളും നമ്മിലെ പല ആളുകൾക്കുമുണ്ട്. ഇൻഷാ അള്ളാഹ് നമുക്ക് ചർച്ച ചെയ്യാം. അതിനു മുൻപായിട്ട് റജബ് മാസത്തിന്റെ ചില പ്രത്യേകതകളും പവിത്രതകളും നാം ഒന്ന് അറിഞ്ഞിരിക്കണം. അതരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, 5 രാവുകൾ, 5 രാവിൽ ഒരാൾ അള്ളാഹുവിങ്കലേക്ക് കൈ ഉയർത്തിയാൽ, അള്ളാഹുവിനോട് ദുആ ചെയ്ത് കഴിഞ്ഞാൽ, എന്തെങ്കിലും റബ്ബിനോട് ചോദിച്ചു കഴിഞ്ഞാൽ അള്ളാഹു നിർബന്ധമായിട്ടും ഉത്തരം നൽകുന്ന 5 രാവുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ആ രാവിൽ ഒരാൾ ദുആ ചെയ്താൽ ആ ദുആ തള്ളപ്പെടുകയില്ല, ആ ദുആക്ക് ഇജാബത്ത് നിർബന്ധമാണ്. ഏതൊക്കെയാണ് ആ 5 രാവുകൾ? ഒന്നാമത്തെ രാവ് റജബ് 27-ന്റെ രാവാണ്, അതായത് മിഅ്റാജ് രാവ്. മിഅ്റാജ് ദിനവും റജബ് 27-ന്റെ ദിനവും അത് ഒന്നാണ്. പല ആളുകൾക്കും സംശയമുണ്ട്, അത് രണ്ടും ഒന്നാണ്. റജബ് 27-ന്റെ ദിനവും റജബ് മിഅ്റാജ് ദിനവും രണ്ടും ഒന്നാണ്. അപ്പോ ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന രാവുകളിലെ ആദ്യമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് റജബ് 27-ന്റെ രാവ്, അതായത് മിഅ്റാജ് രാവ്. രണ്ടാമത്തേത് ശഅബാൻ പകുതിയുടെ രാവ്. മൂന്നാമതായി അവിടുന്ന് പഠിപ്പിച്ചത് വെള്ളിയാഴ്ച രാവുകള്. വെള്ളിയാഴ്ച രാവുകളും ദുആക്ക് ഇജാബത്തുള്ള രാവുകളാണ്. 4ഉം 5ഉം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് 2 പെരുന്നാൾ രാവുകള്. ഈ 5 രാവുകള് ദുആക്ക് ഇജാബത്തുള്ള രാവുകളാണ് എന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുപോലെ തന്നെ ഈ പരിശുദ്ധമായ മിഅ്റാജ് ദിനം, ഈ റജബ് നമുക്ക് നൽകുന്ന ഒരു സന്ദേശമുണ്ട്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് മക്കയിൽ നിന്ന് ബൈത്തുൽ മുഖദ്ദസിലേക്കും അവിടെ നിന്ന് 7 ആകാശവും കടന്ന് ലൗഹ കലമെല്ലാം കടന്ന് അള്ളാഹു എവിടെയാണ് ഉദ്ദേശിച്ചത് അവിടെ ചെന്ന് റബ്ബിനെ നേരിട്ട് കണ്ട് സംസാരിച്ച ആ വളരെ മഹത്തരമായ സംഭവം നടന്ന രാവാണല്ലോ. എന്താണ് മിഅ്റാജ് ദിനം അല്ലെങ്കിൽ റജബ് നമുക്ക് നൽകുന്ന സന്ദേശം? ഓരോ വിശ്വാസിയും നമസ്കാരത്തിനോട് പ്രതിബദ്ധതയുള്ളവരായിരിക്കണം. നമസ്കാരത്തിനോട് ഒരു കണിശ നിലപാട് ഓരോ വിശ്വാസിക്കും വേണം. ഓരോ വിശ്വാസിയുടെയും ഐഡന്റിറ്റിയാണ് 5 വക്കത്ത് നമസ്കാരം. നോക്കൂ നിങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞല്ലോ, അവ്വലു മൻ യുഹാസബു യൗമൽ ഖിയാമത്തി അസ്വലാ. ഒരു മനുഷ്യനെ അള്ളാഹു നാളെ ഖിയാമത്ത് നാളിൽ ഹിസാബ് ചെയ്യുമ്പോൾ ആദ്യമായിട്ട് റബ്ബ് ഹിസാബ് ചെയ്യുന്നത് അസ്വലാ, നമസ്കാരത്തെ സംബന്ധിച്ചാണ്. ആ മേഖല, നമസ്കാരവുമായി ബന്ധപ്പെട്ട ആ മേഖല കറക്റ്റാണ് എങ്കിൽ അവന്റെ ബാക്കിയെല്ലാം രക്ഷപ്പെട്ടു, ബാക്കിയെല്ലാം കറക്റ്റായി. അവിടെ പരാജയപ്പെട്ടാൽ ബാക്കി കാര്യങ്ങളും പരാജയപ്പെട്ടു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ റജബ് നമുക്ക് നൽകുന്ന സന്ദേശങ്ങളിലൊന്ന്, പ്രധാനപ്പെട്ട സന്ദേശം, നമസ്കാരത്തിനോട് ഒരു കണിശ നിലപാട്, ഒരു പ്രതിബദ്ധത എല്ലാ വിശ്വാസികൾക്കും വേണം എന്നതാണ്. ഇനി നോക്കൂ നിങ്ങൾ, എന്നാണ് ഈ വർഷത്തിൽ, അതായത് 2025 റജബ് 27-ന്റെ നോമ്പ്, അതായത് മിഅ്റാജ് ദിനത്തിലെ നോമ്പ് എന്നാണ്. ഇന്ന് ഞായറാഴ്ച, ഇന്ന് 26-ാം തീയതി, നാളെ തിങ്കളാഴ്ച 27-ാം തീയതി, മറ്റന്നാൾ ചൊവ്വാഴ്ച 28-ാം തീയതി. അപ്പൊ ജനുവരി 28-ാം തീയതി, 28-ാം തീയതിയാണ് റജബ് ഈ വർഷത്തെ മിഅ്റാജിന്റെ നോമ്പ്, അതായത് റജബ് 27-ന്റെ നോമ്പ്. അപ്പൊ ഇന്ന് റജബ്, ഇന്ന് ഞായറാഴ്ച, ഇന്ന് റജബ് 25 ആണ്, നാളെ തിങ്കളാഴ്ച റജബ് 26, മറ്റന്നാള് ചൊവ്വാഴ്ച റജബ് 27. അപ്പൊ റജബ് 27-ന്റെ അന്നാണ്, ചൊവ്വാഴ്ച ദിനമാണ് റജബ് 27-ന്റെ, അതായത് മിഅ്റാജ് ദിനത്തിലെ നോമ്പ്, സുന്നത്തായ നോമ്പ് നാം അനുഷ്ഠിക്കേണ്ടത്. ഇനി നോക്കൂ നിങ്ങൾ, റജബ് 27-ന്റെ നോമ്പിനെ സംബന്ധിച്ച് ഒട്ടനവധി അതിന്റെ മഹത്വങ്ങൾ വിവരിക്കുന്ന, അറിയിക്കുന്ന ഒട്ടനവധി ഹദീസുകൾ കാണാൻ കഴിയും. എല്ലാത്തിലും ഉപരി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ഒരു മഹബ്ബത്തിന്റെ, ഇഷ്കിന്റെ, സ്നേഹത്തിന്റെ ഒരു പ്രകടനം കൂടിയാണ് റജബ് 27-ൽ നോമ്പുകാരനാവുക എന്നുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ധാരാളം പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വന്ന ചരിത്രത്തിലെ ആമുൽ ഹുസ്ൻ, ദുഃഖവർഷം എന്നറിയപ്പെട്ട ഖദീജ റളിയല്ലാഹു അൻഹയുടെ വഫാത്ത്, അവിടത്തേക്ക് എല്ലാം എല്ലാമായിരുന്ന അബൂ ത്വാലിബിന്റെ വഫാത്ത്, ഇതെല്ലാമായപ്പോൾ നബി തങ്ങൾക്ക് വല്ലാത്ത പ്രയാസം, ദുഃഖം അനുഭവപ്പെട്ടപ്പോ അള്ളാഹു അതിൽ നിന്ന് റിക്കവർ ആകുന്നതിന് വേണ്ടി ഒരു സന്തോഷം എന്നോണം അള്ളാഹുവിങ്കലേക്ക് കൊണ്ടുപോയി. അപ്പൊ നബിതങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ടായ ഒരു രാവാണ് റജബ് 27-ന്റെ രാവ്, അതായത് മിഅ്റാജ് രാവ്. അതുകൊണ്ട് തന്നെ ആ ഒരു സന്തോഷത്തിൽ പങ്കാളികളായിക്കൊണ്ട് നോമ്പനുഷ്ഠിക്കുക എന്നത് മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹത്തിന്റെ ഒരു ഭാഗമാണ്. ഇത് ഇസ്ലാമിന്റെ കീഴ്വഴക്കത്തിൽപ്പെട്ടതാണല്ലോ നോമ്പ് കൊണ്ട് സന്തോഷം പ്രകടിപ്പിക്കുക എന്നുള്ളത്. മുത്തായ നബിതങ്ങൾ അത് നമ്മെ പഠിപ്പിച്ചിട്ടുമുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് നാം മനസ്സിലാക്കേണ്ടത് ഈ നോമ്പ് നബിതങ്ങളോടുള്ള മഹബ്ബത്തിന്റെ, ഇഷ്കിന്റെ, സ്നേഹത്തിന്റെ ഒരു ഭാഗമാണ്. ഇനി നോക്കൂ നിങ്ങൾ, ഈ മാസത്തിന്റെ അല്ലെങ്കിൽ റജബ് 27-ന്റെ മിഅ്റാജ് ദിനത്തിന്റെ നോമ്പിന്റെ മഹത്വം വിളിച്ചറിയിക്കുന്ന ധാരാളം ഹദീസുകൾ കാണാൻ കഴിയും. നോക്കൂ നിങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഇന്ന ഫിൽ ജന്നത്തി നഹ്റ, സ്വർഗത്തിൽ ഒരു നദിയുണ്ട്, യുഖാലു ലഹു റജബ്, ആ നദിയുടെ പേര് റജബ് എന്നാണ്. അശദ്ദു ബയാളം മിനൽ ലബനി, പാലിനേക്കാൾ വെളുത്തതും, വ അഹ്ലാ മിനൽ അസ്ലി, തേനിനേക്കാൾ മധുരമുള്ളതും ടേസ്റ്റുള്ളതും രുചിയുള്ളതുമായ ഒരു പുഴ. ആർക്കാണ് ഈ അനുഭൂതികൾ, ഈ അനുഗ്രഹങ്ങൾ, ഈ സൗഭാഗ്യങ്ങൾ ലഭിക്കുന്നത്? ആർക്കാണ്? മൻ സ്വാമ യൗമൻ മിൻ റജബിൻ, റജബിൽ ഒരു നോമ്പെങ്കിലും അനുഷ്ഠിച്ച ആളുകൾക്കാണ്. സകാഹുല്ലാഹു മിൻ ദാലിക്കൻ നഹരി, റജബിൽ നോമ്പനുഷ്ഠിക്കുന്ന ആളുകളെ അള്ളാഹു ഈ പുഴയിൽ നിന്ന് കുടിപ്പിക്കുമെന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മറ്റൊരു ഹദീസിൽ കാണാൻ കഴിയും, അവിടുന്ന് പറയുന്നു, ഇന്ന ഫിൽ ജന്നത്തി ഖസറ, സ്വർഗത്തിൽ ഒരു വലിയ കൊട്ടാരമുണ്ട്, വലിയൊരു മണിസൗധം, വലിയ ഒരു കൊട്ടാരം. ലാ യദ്ഖുലുഹു, ആ കൊട്ടാരത്തിൽ പ്രവേശിക്കുകയില്ല, ആ കൊട്ടാരത്തിൽ കടക്കുകയില്ല, ഇല്ലാ സുവാമു റജബ്, റജബ് മാസത്തിൽ നോമ്പനുഷ്ഠിച്ചവരല്ലാതെ, റജബ് മാസത്തിൽ നോമ്പനുഷ്ഠിച്ചവർക്കല്ലാതെ ആ കൊട്ടാരത്തിൽ കടക്കാൻ കഴിയുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. മറ്റൊരു ഹദീസ് ഇമാം ഗസാലി തങ്ങൾ ഇഹ്യയിൽ കൊണ്ടുവരുന്ന ഹദീസാണ്. എന്താണ് നബി തങ്ങൾ പറയുന്നു? മൻ സ്വാമ യൗമ 27 മിൻ റജബ്, റജബ് 27-ന്റെ ദിവസം ആരെങ്കിലും നോമ്പനുഷ്ഠിച്ചു കഴിഞ്ഞാൽ കതബല്ലാഹു ലഹു സിയാമു സിത്തീന ശഹറ, ആ മനുഷ്യന് പടച്ചവൻ 60 മാസത്തെ നോമ്പിന്റെ പ്രതിഫലം രേഖപ്പെടുത്തുന്നതാണ്. ചില്ലറയല്ല, വലിയ അനുഗ്രഹം, വലിയ പ്രതിഫലങ്ങള്, വലിയ നേട്ടങ്ങളാണ് റജബ് 27-ന്റെ നോമ്പ് കൊണ്ട് നമുക്ക് ലഭിക്കുന്നത്. അല്ലേ? കതബല്ലാഹു ലഹു സിയാമ സിത്തീന ശഹറ, 60 മാസക്കാലം, 60 മാസം നോമ്പനുഷ്ഠിക്കുക എന്ന് പറഞ്ഞാൽ എത്ര പ്രയാസകരമായ ഒരു കാര്യമാണ്. 60 മാസത്തിലെ നോമ്പനുഷ്ഠിച്ച കൂലി, 60 മാസക്കാലം നോമ്പ് പിടിച്ച കൂലി ആ മനുഷ്യനെ രേഖപ്പെടുത്തുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സത്യവിശ്വാസികളെ, ഇനി എന്താണ് റജബ് 27-ൽ നാം നിയ്യത്ത് വെക്കേണ്ടത്? നിയ്യത്ത് വെക്കേണ്ടത് മിഅ്റാജ് ദിനത്തിൽ സുന്നത്തായ നോമ്പ് അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ പിടിച്ചു വീട്ടുന്നു, അല്ലെങ്കിൽ റജബ് 27-ലെ സുന്നത്തായ നോമ്പ് അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ പിടിച്ചു വീട്ടുന്നു. അതിൻ്റെ കൂടെ നമുക്ക് റജബിൽ പൊതുവായിട്ട് നോമ്പ് സുന്നത്തുണ്ട്, ആ സുന്നത്ത് അങ്ങനെ കരുതാം. അതിന്റെ കൂടെ എന്ത് ചെയ്യാം? മിഅ്റാജ് ദിനത്തിലെ നോമ്പ്, റജബ് 27-ലെ സുന്നത്തായ നോമ്പ്, അത് അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ പിടിച്ചു വീട്ടുന്നു. അതുപോലെ തന്നെ സഹോദരിമാരൊക്കെ ചിലപ്പോ കഴിഞ്ഞ റമളാനിൽ പല നോമ്പുകൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാവാം. ആ നോമ്പ് ഖളാഉം വീട്ടാം ഇതിന്റെ കൂടെ. അപ്പൊ ആ ഖളാ നഷ്ടപ്പെട്ടു പോയ നോമ്പ് ഖളാ വീട്ടുന്നു എന്ന് നിയ്യത്ത് വെക്കുന്നതിനോട് കൂടെ റജബ് 27-ന്റെ സുന്നത്തായ നോമ്പ് ഞാൻ പിടിച്ചു വീട്ടുന്നു. അപ്പൊ ആ രണ്ട് കൂലിയും കിട്ടി. അല്ലെങ്കിൽ നേർച്ചയാക്കപ്പെട്ട നോമ്പുകൾ, എന്തെങ്കിലുമൊക്കെ വിപത്തുകൾ പ്രയാസങ്ങൾ വരുമ്പോ നമ്മിലെ പല ആളുകളും നോമ്പ് നെയ്യത്താക്കാറുണ്ട്. അപ്പോ ആ നെയ്യത്താക്കിയ നോമ്പ്, നേർച്ചയാക്കിയ നോമ്പ്, ആ നോമ്പ് വാജിബാണ്, നിർബന്ധമായിട്ടും പിടിച്ചു വീട്ടണം. അപ്പോ ആ വാജിബായ നോമ്പും ഈ റജബ് നോമ്പിന്റെ കൂടെ പിടിച്ചു വീട്ടാവുന്നതാണ്. അവിടെ മനസ്സിലാക്കേണ്ട ഒരു വിഷയം, ഖളാഉം നേർച്ചയാക്കിയ നോമ്പ് രണ്ടും ഒറ്റ നോമ്പ് കൊണ്ട് സാധിക്കില്ല. സുന്നത്തായ ഒരു നോമ്പ്, ഫർളായ ഒരു നോമ്പ്, അത് ഒറ്റ നോമ്പ് കൊണ്ട് സാധിക്കും.
ഖളാ ആയ നോമ്പ് വാജിബാണ്. റമളാനിലെ നോമ്പ് ഖളാ ആയി പോയിട്ടുണ്ടെങ്കിൽ അത് വാജിബാണ്. അതുപോലെ തന്നെ നേർച്ചയാക്കിയ നോമ്പ് വാജിബാണ്. അപ്പൊ ഈ രണ്ട് വാജിബായ നോമ്പുകള് അത് ഒറ്റ നോമ്പ് കൊണ്ട് പിടിച്ചു വിട്ടാൻ സാധിക്കില്ല. ഒരു സുന്നത്തായ നോമ്പ്, ഒരു വാജിബായ നോമ്പ്. അപ്പൊ റജബ് 27 ആ സുന്നത്തായ നോമ്പ്, അതുപോലെ തന്നെ റമളാനിലെ ഖളാ ആയ നോമ്പ്, അല്ലെങ്കിൽ നാം നേർച്ചയാക്കിയ നോമ്പ് എന്നിങ്ങനെ പിടിച്ചു വീട്ടാം. അപ്പൊ ഇങ്ങനെയാണ് നിയ്യത്ത് വെക്കേണ്ടത്. റജബ് 27 ദിനത്തിലെ 27-ലെ സുന്നത്തായ നോമ്പ് അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ പിടിച്ചു വീട്ടുന്നു, അല്ലെങ്കിൽ മിഅ്റാജ് ദിനത്തിലെ സുന്നത്തായ നോമ്പ് അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ പിടിച്ചു വീട്ടുന്നു എന്ന് നിയ്യത്ത് വെക്കുക. അതുപോലെ തന്നെ വളരെ മഹത്വമുള്ള വളരെ പുണ്യമുള്ള ദിനരാത്രങ്ങളിലൂടെയാണ് നാം കടന്നു പോകുന്നത്, നമ്മിലേക്ക് വരാൻ പോകുന്നത്. ആ ദിനരാത്രങ്ങളെ ദിക്റിലൂടെ നാം കഴിച്ചുകൂട്ടണം. മാക്സിമം ദിക്റിലൂടെ നാം കഴിച്ചുകൂട്ടണം. മറ്റുള്ള എല്ലാ ഹറാമായ മേഖലയിൽ നിന്നും ഒഴിഞ്ഞു മാറി ദിക്റിലൂടെ നാം കഴിച്ചുകൂട്ടണം. റജബ് മാസത്തിന്റെ അവസാന പത്തിൽ പ്രത്യേകമായി ചൊല്ലേണ്ട ദിക്റുകളെ സംബന്ധിച്ച് മഹാന്മാര് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, മഹാന്മാര് പറഞ്ഞു തന്നിട്ടുണ്ട്. പ്രധാനമായിട്ടും ചൊല്ലേണ്ട ഒരു ദിക്റാണ് സുബ്ഹാനല്ലാഹിർ റഊഫ്, സുബ്ഹാനല്ലാഹിർ റഊഫ്, സുബ്ഹാനല്ലാഹിർ റഊഫ്. ധാരാളമായി മിഅ്റാജിന്റെ ദിനത്തിൽ, മിഅ്റാജിന്റെ രാവിലേക്ക് ഈ ദിക്ർ നാം ചൊല്ലുക. അതുപോലെ ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുക, സ്വലാത്തുകൾ അധികരിപ്പിക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു ഒരുപാട് നന്മകളെ കൊണ്ട് മുന്നേറാനും ഈ ദിനരാത്രങ്ങളെ നന്മകളെ കൊണ്ട് ധന്യമാക്കുവാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാത്തിലും ഉപരി അള്ളാഹു നമ്മുടെ ആക്കിബത്ത് നന്നാക്കി തരട്ടെ. ഹലാലായ മുറാദുകൾ അള്ളാഹു സഫലീകരിച്ച് നൽകട്ടെ. വ ആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.